സൂപ്പർ താരം വിജയ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വെള്ളിത്തിരയിലെ ജനപ്രിയ നായകനായ ദളപതിയുടെ ഈ പ്രഖ്യാപനം എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ സർക്കാരിന് വലിയ വെല്ലുവിളി ഉയർത്തുമോ എന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ടി വി കെയെ ഒരു നിർണായക ശക്തിയായി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടൻ വിജയ് ഈ വർഷം സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ തമിഴ്നാട് മുഴുവൻ പര്യടനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. പാർട്ടി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. താരം നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഈ പര്യടനം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനമായി T V K B J പിയുമായി ഒരു സഖ്യത്തിലും ഏർപ്പെടില്ലെന്ന് വിജയ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ മതേതര നിലപാടിനെ കൂടെയാണ് വ്യക്തമാക്കുന്നത്. തമിഴ് മക്കളുടെ ഇഷ്ട നടൻ ഇളയ ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വർഷങ്ങളായി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അഭ്യൂഹങ്ങൾ സൃഷ്ടിച്ചിരുന്നു. തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സിനിമാ താരങ്ങൾക്കുള്ള സ്വാധീനം വ്യക്തമാക്കുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. എം ജി ആറും ജയലളിതയും വെള്ളിത്തിരയിൽ നിന്നും നേരിട്ട് അധികാരത്തിലെത്തി തമിഴ്നാടിന്റെ രാഷ്ട്രീയ ഗതി നിർണയിച്ചവരാണ്. കമൽഹാസൻ, രജനീകാന്ത് എന്നിവരെ പോലുള്ള സൂപ്പർ താരങ്ങളും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും വിജയുടെ പ്രവേശനത്തിന് ഒരു പ്രത്യേക തരംഗം സൃഷ്ടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരും രാഷ്ട്രീയ നിരീക്ഷകരും. ഈ ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് തമിഴക വെട്രി കഴകം ഔദ്യോഗികമായി നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് അന്ന് തന്നെ വിജയ് പ്രഖ്യാപിച്ചിരുന്നു. പകരം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനും ജനകീയ പിന്തുണ ഉറപ്പാക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. ഈ പ്രഖ്യാപനം വിജയുടെ ദീർഘകാല കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഹ്രസ്വകാല രാഷ്ട്രീയ പ്രകടനത്തിനപ്പുറം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ശക്തിയായി മാറാനാണ് ടി വി കെ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാനപരമായ രാഷ്ട്രീയ മാറ്റത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ടി വി കെയുടെ കാഴ്ചപ്പാട് വിശദീകരിച്ചുകൊണ്ട് വിജയ് മുൻപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് കേവലം തിരഞ്ഞെടുപ്പ് വിജയം എന്നതിലുപരി ജനജീവിതത്തിൽ മാറ്റം വരുത്തുക എന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെയാണ് എടുത്തു കാണിക്കുന്നത്. വിജയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ അദ്ദേഹത്തിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയാണ്. പുതുതായി ആരംഭിച്ച ഒരു പാർട്ടിയെ നയിച്ച് തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ദൗത്യം. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള ശ്രമത്തിൽ ഭരണകക്ഷിയായ ഡി എം കെയുടെ ശക്തമായ രാഷ്ട്രീയ അടിത്തറയെയും വെല്ലുവിളിക്കേണ്ടതുണ്ട്. ഡി എം കെയും അതിന്റെ സഖ്യകക്ഷികളും തമിഴ്നാട്ടിൽ ശക്തമായ വേരുകളുള്ള രാഷ്ട്രീയ ശക്തികളാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവർ ജനങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ഭരണത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ഒരു വർഷം പോലും തികയാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്യന്തം ശ്രമകരമായ കാര്യമായി തോന്നാമെങ്കിലും നടൻ എന്ന നിലയിലുള്ള വിജയുടെ ജനപ്രീതിയെ അത്ര വില കുറച്ച് കാണാനാവില്ല. അദ്ദേഹത്തിന്റെ ഓരോ സിനിമാ റിലീസുകളും വലിയ ആഘോഷമാക്കി മാറ്റുന്ന ലക്ഷക്കണക്കിന് ആരാധകർ തമിഴ്നാട്ടിലുണ്ട്. ഈ ആരാധക വൃന്ദത്തെ വോട്ടുകളാക്കി മാറ്റാൻ കഴിഞ്ഞാൽ അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന് വഴിയൊരുക്കും. എം ജി ആറും ജയലളിതയും സിനിമയിലെ ജനപ്രിയതയുടെ പിൻബലത്തിൽ തമിഴ്നാട്ടിൽ സൃഷ്ടിച്ച രാഷ്ട്രീയ തരംഗങ്ങൾ വിജയ്ക്ക് ആവർത്തിക്കാൻ കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ. വിജയ് തന്റെ രാഷ്ട്രീയ പ്രയാണത്തിന്റെ ഭാഗമായി ഈ വർഷം സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ തമിഴ്നാട് മുഴുവൻ പര്യടനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. താരം നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഈ പര്യടനം തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതിലൂടെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും തന്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാനും ജനകീയ പിന്തുണ ഉറപ്പാക്കാനും അദ്ദേഹത്തിന് സാധിക്കും. ഈ പര്യടനം പാർട്ടിയുടെ സംഘടനാപരമായ വളർച്ചയ്ക്കും സഹായിക്കും. T V K B J പിയുമായി ഒരു സഖ്യത്തിലും ഏർപ്പെടില്ലെന്ന് വിജയ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ മതേതര നിലപാടിനെ കൂടിയാണ് വ്യക്തമാക്കുന്നത്. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് കാര്യമായ സ്വാധീനം നേടാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ നിലപാട് വിജയ്ക്ക് ഒരു വിഭാഗം വോട്ടർമാരുടെ പിന്തുണ നേടാൻ സഹായിച്ചേക്കും. കൂടാതെ ബി ജെ പിയുമായി സഖ്യം ചേരുന്നത് തമിഴ്നാടിന്റെ തനതായ ദ്രാവിഡ രാഷ്ട്രീയ സ്വഭാവത്തിന് വിരുദ്ധമാകുമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ടാകാം. അഴിമതിയും ജനക്ഷേമവുമാണ് വിജയ് പ്രധാന പ്രചാരണ വിഷയങ്ങളാക്കാൻ സാധ്യത. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ അഴിമതി ഒരു പ്രധാന വിഷയമാണ്. ഇത് പലപ്പോഴും ഭരണകക്ഷികൾക്കെതിരെ ജനരോഷം ഉയർത്താൻ കാരണമായിട്ടുണ്ട്. അഴിമതിരഹിത ഭരണം വാഗ്ദാനം ചെയ്യുന്നതിലൂടെ വിജയ്ക്ക് സാധാരണക്കാരുടെ പിന്തുണ നേടാൻ സാധിക്കും. ഒപ്പം തമിഴ് ദേശീയതയിലും ദ്രാവിഡ രാഷ്ട്രീയത്തിലും അദ്ദേഹത്തിന്റെ നിലപാടുകളും നിർണായകമാകും. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് തങ്ങളുടെ സംസ്കാരത്തോടും ഭാഷയോടുമുള്ള വൈകാരിക ബന്ധം വളരെ വലുതാണ്. ഈ വികാരങ്ങളെ തനിക്ക് അനുകൂലമാക്കാൻ വിജയ്ക്ക് കഴിയുമോ എന്നതും പ്രധാനമാണ്. നിലവിൽ ഡി എം കെയും A I A D M കെയും തമ്മിലുള്ള ശക്തമായ മത്സരമാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിലുള്ളത്. വിജയുടെ ടി വി കെ കടന്നു വരുന്നതോടെ ഈ ദ്വിമുഖ മത്സരത്തിന് ഒരു പുതിയ മാനം കൈവരും. ഇതൊരു ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കുകയും തിരഞ്ഞെടുപ്പിന്റെ ഫലം പ്രവചനാതീതമാക്കുകയും ചെയ്യും. ഡി എം കെക്കും A I A D M കെക്കും ഒരുപോലെ വെല്ലുവിളിയാകാൻ ടി വി കെക്ക് സാധിച്ചാൽ അത് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് പോരാട്ടം അതിനാൽ തന്നെ ഏറെ ആവേശകരവും നിർണായകവുമാകുമെന്നതിൽ സംശയമില്ല. ദളപതിക്ക് എം കെ സ്റ്റാലിന്റെ കോട്ട തകർക്കാൻ കഴിയുമോ എന്നും തമിഴ്നാട് രാഷ്ട്രീയ ഭൂപടത്തിൽ തമിഴക വെട്രി കഴകത്തിന് ഒരു പുതിയ സ്ഥാനം നേടാൻ കഴിയുമോ എന്നും കാത്തിരുന്ന് കാണാം.